ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Malappuram ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ CH club Keezhuparamba സംഘടിപ്പിക്കുന്ന 22-ാമത് ഉത്തരമേഖലാ ജലോത്സവം എടശ്ശേരിക്കടവിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജലോത്സവം PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്യും.
ഈ പ്രാവശ്യം മലപ്പുറം ജില്ലാ പഞ്ചായത്തും അതുപോലെ DTPCയും NYKയും സംയുക്തമായിട്ടാണ് ജലോത്സവം നടത്തപ്പെടുന്നത്. നാളെ 31-ാം തീയതിയാണ് മത്സരം. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നടത്തപ്പെടുന്ന മത്സരമാണ്. ജില്ലാ കലക്ടറും അതുപോലെ DYSP Musa സാറും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടനം TV Ibrahim MLA ആണ്. അതുപോലെ വിശിഷ്ടാതിഥിയായിട്ട് ഇസ്മായിൽ മുത്തണ സാഹിബാണ്. പിന്നെ 22 വർഷമാണ് CH club എന്ന് പറഞ്ഞ ക്ലബ്ബ് ഏറ്റെടുത്തിട്ട് ഈ ജലോത്സവം. പക്ഷേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സംയുക്തമായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് കീഴുപറമ്പ് എന്ന പ്രദേശവും അതുപോലെ ചാലിയാറ് ചുറ്റുപ്രദേശത്തിലുള്ള മുഴുവൻ ആളുകളും അന്ന് അതൊരു ഉത്സവ പ്രതീതിയോടെ നടത്തപ്പെടുന്ന പരിപാടിയാണ്.
ജില്ലാ ടൂറിസം പ്രമോഷൻ കൌൺസിലിന്റെയും നെഹ്റു യുവകേന്ദ്രയുടെയും സഹകരണത്തോടെയാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. വിവിധ കലാരൂപങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര കാലത്ത് 9 മണിക്ക് കീഴുപറമ്പിൽ നിന്നും ആരംഭിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa അധ്യക്ഷത വഹിക്കും. TV Ibrahim MLA മുഖ്യാതിഥിയാകും. മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod IAS flag off നിർവഹിക്കും. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ 20ഓളം ക്ലബ്ബുകൾ മാറ്റുരയ്ക്കുന്ന മത്സരത്തിൽ 9 അംഗങ്ങൾ തുഴയുന്ന ചെറുവള്ളങ്ങളുടെ ആവേശ മത്സരങ്ങൾ വീക്ഷിക്കാൻ ആയിരങ്ങളാണ് ചാലിയാറിന്റെ ഇരു കരകളിലുമായി ഒത്തുകൂടുക. സ്വാഗത സംഘം ഭാരവാഹികളായ YP Nisar, MK Ashraf, Raihanath Kurumadan, Habeeb Rahman, M Vahida എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.